തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച പന്മന സ്വദേശി വേണുവിന്റെ കുടുംബത്തോട് മൊഴി നൽകാൻ തിരുവനന്തപുരത്തെത്താൻ ആവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് അധികൃതർ പതിനാറ് ദിവസം കഴിയാതെ പുറത്തു പോകരുതെന്നാണ് തങ്ങളുടെ ആചാരമെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു പറഞ്ഞു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ വൈകിയതിനെ തുടർന്ന് മരിച്ച വേണുവിന്റെ കുടുംബത്തോടാണ് കൊടുക്കാൻ തിരുവനന്തപുരത്തെത്താൻ ആരോഗ്യവകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടത് വേണുവിന്റെ സഞ്ജയന ദിവസമായ ബുധനാഴ്ച രാവിലെ തെളിവുകളുമായി തിരുവനന്തപുരം ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഓഫീസിലെത്താനാണ് വേണുവിന്റെ ഭാര്യ സിന്ധുവിനെ ചൊവ്വാഴ്ച ഫോണിൽ വിളിച്ച് അധികൃതർ ആവശ്യപ്പെട്ടത് മരണാനന്തര കർമ്മങ്ങൾ നടത്തുന്ന ദിവസമാണെന്ന് അറിയിച്ചപ്പോൾ അടുത്ത ദിവസം രാവിലെ എത്തണമെന്ന് അധികൃതർ പറഞ്ഞു പതിനാറ് ദിവസം കഴിയാതെ പുറത്തു പോകരുതെന്നാണ് തങ്ങളുടെ ആചാരമെന്ന് സിന്ധു പറഞ്ഞു ഇത് ബുധനാഴ്ച ചെല്ലാൻ പറഞ്ഞ് എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് തന്നു ആ മെസ്സേജ് അനുസരിച്ച് ബുധനാഴ്ച ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ബുധനാഴ്ച ഇവിടുത്തെ സഞ്ചാ അന്ന് പോകാൻ പറ്റൂ വരാൻ എന്ന് പറഞ്ഞു അങ്ങനെ വീണ്ടും ഒരു ഡേറ്റ് മാറ്റി വീണ്ടും വാട്സാപ്പിൽ ഇട്ട് തന്നു പതിമൂന്നാം തീയതി ചെല്ലണം അത് നാളെ ചെല്ലാൻ പറഞ്ഞോണ്ട് പക്ഷേ ഞാൻ എനിക്ക് ഒരു പതിനാറ് കഴിയാതെ ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ഇന്ന് വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ വിളിച്ചപ്പോഴും അതുമാത്രം ഇന്ന് നല്ല മാധ്യമങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് പോകാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു വരാൻ നാളെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞില്ല എന്ന് വരാമെന്ന് ചോദിച്ചായിരുന്നു ഞാൻ പറഞ്ഞു പതിനാറ് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു ഞങ്ങൾ ഇങ്ങോട്ട് വരണോ ചോദിച്ചു ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വന്നാലും കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ സ്ഥലം ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് വീടെന്ന് ചോദിച്ചു ഇനിയിപ്പം അവിടെ നിന്ന് വിളിക്കാമെന്ന് പറഞ്ഞു ഇതുവരെ ഒന്നും വിളിച്ചിട്ടില്ല ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടമായി ഇനിയെങ്കിലും അല്പ ദയ ഞങ്ങളോട് കാട്ടിക്കൂടെയെന്നും മൊഴി കൊടുക്കാനോ ഒന്നും അതുകൊണ്ട് നോക്കാം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഹൃദ്രോഗത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ ചവറ പന്മന മനയിൽ പൂജാഭവനിൽ കെ വേണു അഞ്ചാം ദിവസമാണ് ന്യൂസ് ബ്യൂറോ ചവറ